ഒരാശയക്കുഴപ്പവുമില്ല. ഇന്ത്യൻ ജനാധിപത്യം സംരക്ഷിക്കാനും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാനും രാഹുൽ ഗാന്ധിയുടെ ഈ തീരുമാനം സഹായകമാകും എന്ന പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഉത്തർപ്രദേശിൻ്റെ ഹൃദയഭൂമിയിൽ ശ്രീ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതോടെ അവിടെ BJPക്കെതിരായ പ്രവർത്തനവും പ്രചരണവും ശക്തമാവുകയും വടക്കേ ഇന്ത്യയിൽ വലിയൊരു പ്രതീക്ഷ ജനങ്ങളിൽ ഉണർത്താൻ ഈ സ്ഥാനാർത്ഥിത്വം സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം രാജ്യത്തിനാവശ്യമാണ്, ജനങ്ങൾക്കാവശ്യമാണ്. BJPയെ പരാജയപ്പെടുത്തി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ രാഹുൽ ഗാന്ധിയുടെ ഈ സ്ഥാനാർത്ഥിത്വം കൊണ്ട് വളരെയധികം പ്രയോജനപ്പെടുമെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. വയനാട്ടിൽ അദ്ദേഹം മത്സരിച്ചു. വയനാട്ടിലെ ജനങ്ങളുമായി വികാരപരമായ ബന്ധമാണ് ശ്രീ രാഹുൽ ഗാന്ധിക്കുള്ളത്. അത് തുടരും. പിന്നെ ഏത് സീറ്റ് വേണമെന്നുള്ളതൊക്കെ നിലനിർത്തണമെന്നുള്ളത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ റായ്ബറേലിയിലെ മത്സരം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് BJPയാണ് വലിയ തോതിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്.